ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുതുതായി സേവനത്തിനെത്തിയ സോപാനംകാവൽ പുരുഷ വനിതാ ജീവനക്കാർക്കായി ദേവസ്വം ആഭിമുഖ്യത്തിൽ ഏകദിന പരിശീലന ശില്പശാല നടത്തി. ദേവസ്വം കാര്യാലയത്തിൽ നടന്ന ശില്പശാല ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തരോട് വിനയത്തോടെയും സൗഹാർദ്ദപരമായും മാത്രമേ പെരുമാറാൻ പാടുള്ളൂവെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു.
ഭക്തജന സൗഹൃദമാക്കുക ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ ക്ഷേത്രവും പരിസരവും ഗുരുവായൂർ അമ്പലത്തിനകത്ത് വിശേഷിച്ചും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രഖ്യാപിതമായിട്ടുള്ള ഒരു ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് ഭക്തജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപഴകുന്ന സോപാനം കാവൽക്കാരെയും അതുപോലെ സെക്യൂരിറ്റി ജീവനക്കാരെയും അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു ട്രെയിനിങ് നൽകുവാനുള്ള ഒരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിക്കുകയുണ്ടായി. കഴിഞ്ഞ 2 തവണ ഇത്തരത്തിലുള്ള ജീവനക്കാരെ സെലക്ട് ചെയ്തപ്പോഴും അത് നമ്മൾ നടപ്പിലാക്കിയിരുന്നു. അതിൻ്റെ കുറേയൊക്കെ ഗുണഫലം ഭക്തജനങ്ങൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. എന്നാലും 100% ഒരു സംതൃപ്തി നേടാൻ കഴിഞ്ഞു എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇത്തവണയും നാളെ മുതൽ പുതിയ ജീവനക്കാർ സോപാനം കാവൽക്കാരായും അതുപോലെ വനിതാ സെക്യൂരിറ്റി ആയിട്ടും പുതിയ ആൾക്കാർ ചുമതലയേൽക്കുകയാണ്. അവരുടെ സെലക്ഷൻ പ്രൊസീജിയർ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ് അവർക്ക് നൽകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെ 10 മണി മുതൽ അവർക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാം ആരംഭിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ അധ്യക്ഷനായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ പി.സി. ദിനേശൻ നമ്പൂതിരിപ്പാട് സന്നിഹിതനായി. ഭക്തജനങ്ങൾക്ക് നൽകേണ്ട സേവനവും സുരക്ഷയും, അവരോടുള്ള പെരുമാറ്റം, ക്ഷേത്ര സുരക്ഷ സംബന്ധിച്ച് പാലിക്കേണ്ട ജാഗ്രതയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും, ഡ്യൂട്ടിയുടെ പ്രത്യേകതകൾ, അടിയന്തര സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസ് എടുത്തു. ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ ടി രാധിക ശില്പശാലയ്ക്ക് സ്വാഗതം പറഞ്ഞു. ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർമാരായ കെ ഗീത, കെ.എസ്. മായാദേവി, എം രാധ, ക്ഷേത്രം ഡിഎ പ്രമോദ് കളരിക്കൽ, മുൻ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പി മനോജ് കുമാർ, മനോരമ ലേഖകൻ V P Unnikrishnan, Guruvayur temple station SI K Krishnakumar എന്നിവർ ക്ലാസ് എടുത്തു. ദേവസ്വം ട്രെയിനിംഗ് സെൽ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള അസിസ്റ്റന്റ് ഓഡിറ്റ് ഓഫീസർ സജീവ് കുമാർ മോഡറേറ്ററായി. അസിസ്റ്റന്റ് മാനേജർ കെ.കെ. സുഭാഷ് ശില്പശാലയ്ക്ക് നന്ദി രേഖപ്പെടുത്തി. സോപാനം കാവൽ വിഭാഗത്തിലെ 15 പുരുഷ ജീവനക്കാരും 12 വനിതാ ജീവനക്കാരും പരിശീലനത്തിൽ പങ്കെടുത്തു.
വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾക്ക് ഓരോ
പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.